പാലക്കാട് അട്ടപ്പാടിയിൽ ആദിവാസി സ്ത്രീയെ കൊന്നു കുഴിച്ചിട്ടു. ഇലച്ചിവഴി സ്വദേശി വള്ളിയമ്മയാണ് മരിച്ചത്. രണ്ട് മാസം മുമ്പാണ് ഇവരെ കാണാതായത്. സംഭവത്തിൽ കൂടെ താമസിക്കുന്ന പഴനിയെ പുതൂർ പോലീസ് പിടികൂടി. വിവരങ്ങളുമായി വിസ്മയ ചേരുന്നു. വിസ്മയ, ആദിവാസി സ്ത്രീയാണ് കൊന്ന് കുഴിച്ചിട്ടിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, നാൽപ്പത്തഞ്ച് വയസ്സുള്ള വള്ളിയമ്മ എന്ന് പറയുന്ന ഒരു ആദിവാസി സ്ത്രീയെയാണ് കൊന്നു കുഴിച്ചുമൂടിയെന്ന് ഉള്ളൊരു വിവരം ലഭിക്കുന്നത്. അതായത് ഈ സ്ത്രീയുടെ കൂടെ താമസിക്കുന്ന പഴനി എന്ന് പറയുന്ന ആളാണ് ഇത്തരത്തിലൊരു മൊഴി കൊടുത്തിരിക്കുന്നത്. അതായത് താൻ ഈ സ്ത്രീയെ കൊന്നു കുഴിച്ചുമൂടി എന്നുള്ളൊരു മൊഴി നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ വള്ളിയമ്മയെ ഇലച്ചിവഴി ആഞ്ചക്കക്കൊമ്പിൽ സ്വദേശിയാണ് വള്ളി ഈ വള്ളിയമ്മ എന്ന് പറയുന്നത്. ഈ വള്ളിയമ്മയെ കാണാതായിട്ട് രണ്ട് മാസം കഴിഞ്ഞിരുന്നു. അതേ തുടർന്ന് ഈ വള്ളിയമ്മയുടെ ആദ്യ ഭർത്താവിലുണ്ടായ മക്കളാണ് പരാതി നൽകിയത്. പരാതി നൽകിയതിനെ തുടർന്നാണ് പോലീസ് ഇത്തരത്തിലൊരു അന്വേഷണത്തിന് അന്വേഷണത്തിന് മുതിരുന്നത്. അതായത് പുത്തൂർ പോലീസിനാണ് ഇത്തരത്തിലൊരു പരാതി നൽകിയിരുന്നത്. അങ്ങനെ പുത്തൂർ പോലീസ് ഈ ഒരു അന്വേഷണവുമായി മുന്നോട്ട് പോവുകയും അങ്ങനെയാണ് ഈ ഒരു പഴനി എന്ന് പറയുന്ന ആളിലേക്ക് എത്തുന്നത്. അപ്പോൾ ആ ഒരു സംഭവത്തിലാണ് പഴനി മൊഴി നൽകുന്നത്. അതായത് താൻ ഈ സ്ത്രീയെ അല്ലെങ്കിൽ ഈ ഒരു വള്ളിയമ്മയെ കൊന്നു കുഴിച്ചിട്ടു എന്നുള്ളൊരു മൊഴി നൽകു മൊഴി നൽകുന്നത്. അതും ഉൾവനത്തിൽ ഉൾവനത്തിലാണ് താൻ കൊന്നു ഉൾവനത്തിലൊരു വലിയൊരു കുഴിയുണ്ടാക്കി താൻ കുഴിച്ചിട്ടു എന്നുള്ളൊരു മൊഴിയാണ് കൊടുത്തിരുന്നത്, പോലീസിന് കൊടുത്തിരുന്നത്. എന്തായാലും ആ ഒരു മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസ് ഇതിന്റെ അന്വേഷണം തുടരുന്നത്. ഇവർ ഇരുപേരും തമ്മിൽ, അതായത് ഈ പഴനിയും വള്ളിയമ്മയും തമ്മിൽ നിരന്തരമായി തർക്കം നടന്നിരുന്നു. ഈ ഒരു തർക്കത്തെ തുടർന്നാകാം ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക്, ഈ ഒരു തർക്കമാകാം കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്തായാലും ഈ ഒരു വള്ളിയമ്മയെ കാണാതായിട്ട് രണ്ടു മാസം കഴിഞ്ഞാണ് ഈ ഒരു മക്കൾ, ആദ്യ ഭർത്താവിലുണ്ടായ മക്കൾ പരാതി നൽകുന്നത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പഴനിയിലേക്ക് ഈ ഒരു കേസ് എത്തുന്നതും ഇത്തരത്തിലുള്ളൊരു ഞെട്ടി ഞെട്ടിപ്പിക്കുന്നൊരു വെളിപ്പെടുത്തലുകൾ ലഭിക്കുന്നതും. ദീപ്തി.
ശരി, അട്ടപ്പാടിയിൽ ആദിവാസി സ്ത്രീയെ കൊന്ന് കുഴിച്ചിട്ടു. ഇലച്ചിവഴി സ്വദേശി വള്ളിയമ്മയാണ് മരിച്ചത്. രണ്ട് മാസം മുമ്പാണ് ഇവരെ കാണാതായത്. സംഭവത്തിൽ കൂടെ താമസിക്കുന്ന പഴനിയെ പുത്തൂർ പോലീസ് പിടികൂടി. വിസ്മയ പ്രകാശാണ് വിവരങ്ങൾ നൽകിയത്.